ആസക്തികൾ ഇല്ലാതാക്കാനുള്ള പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കരുണയുടെ ഉറവിടമായ നല്ല ദൈവമേ, ഞങ്ങളെയും ഞങ്ങൾ ഈ പ്രാർത്ഥനയിൽ ഓർക്കുന്ന വ്യക്തിയെയും തൃപ്പാദത്തിങ്കിൽ സമർപ്പിക്കുന്നു. മദ്യാസക്തി, പുകവലി, മയക്കുമരുന്ന്, മൊബൈൽ, ഡിജിറ്റൽ മാധ്യമങ്ങൾ, വസ്തുസാധനങ്ങളോടുള്ള ആസക്തി, വ്യക്തികളോടുള്ള ആസക്തി, ലൈംഗിക ആസക്തി, എല്ലാ തെറ്റായ ബന്ധനങ്ങളും വിവാഹേതര ബന്ധനങ്ങളും, പിതാവെ, ഒന്നാം കൽപ്പനയെ ലംഘിക്കുന്ന എല്ലാ ആസക്തികളെയും ഈ നിമിഷം അവിടുത്തെ പുത്രന്റെ നാമത്തിൽ നീക്കം ചെയ്യണമേ. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളെ തിരുച്ചോരയാൽ കഴുകണമേ. അവരുടെ യാചനകൾ അങ്ങ് ദയാവായ്പോടെ കേട്ടരുളയണമേ. യേശുവേ നാഥ, തിരു രക്തത്താൽ കഴുകി പരിശുദ്ധാത്മാഭിഷേകത്താൽ നിറയ്ക്കണമേ. ഈ വ്യക്തിയെയും എന്നെയും പുതുതാക്കണമേ. ആസക്തിയുടെ സാത്താനെയും എല്ലാ പൈശാചിക അരൂപികളെയും തകർക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ സാത്താൻ്റെ എല്ലാ കെട്ടുകളും തകർക്കണമേ. ഞങ്ങളെയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന വ്യക്തിയും പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടുള്ളവർക്കും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളായ കരുണ, സമാധാനം, വിനയം, ആത്മസംയമനം, മനഃശക്തി എന്നിവ കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങൾ പൂർണ്ണമായി ശുദ്ധരാക്കപ്പെടട്ടെ. കർത്താവിൻ്റെ കുഞ്ഞുങ്ങളായി പുതുക്കപ്പെടട്ടെ. സകല അടിമച്ചങ്ങലുകളിൽ നിന്നും കെട്ടുകളിൽ നിന്നും മോചനവും ഈ നിമിഷം ഞങ്ങൾക്ക് ലഭിക്കുമാറാകണമേ. യേശുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ ഞങ്ങൾ ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. ദയയോടെ കേട്ടരുളണമേ. ആമേൻ.